ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സമയം ഇപ്പോൾ 8 മണിയായേ. സത്യം പറഞ്ഞാൽ ഈ സമയത്താട്ടൊന്ന് മുറ്റത്തോട്ടൊന്ന് ഇറങ്ങുന്നത് തന്നെ. രാവിലെ എഴുന്നേറ്റതാണെങ്കിലും ഇപ്പോഴാണ് ഒന്ന് ഇറങ്ങുന്നത്. അമ്മയാണെങ്കിൽ രാവിലെ അമ്മയുടെ ബ്രദറിൻ്റെ വീട്ടിലോട്ട് പോയേക്ക് കേട്ടോ, തൊട്ടടുത്താണേ. അപ്പോൾ അവിടെ എന്തോ ആവശ്യത്തിന് വേണ്ടി പോയേക്ക് കേട്ടോ. പപ്പായാണെങ്കിൽ രാവിലെ ജോലിക്ക് പോയി. പിന്നെ ബ്രദർ ഉണ്ടായിരുന്നു, ഒരാഴ്ചത്തേൻ്റെ ക്രിസ്മസിൻ്റെ ലീവിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഇന്ന് രാവിലെ എറണാകുളത്ത് തിരിച്ചു പോയേ.
രണ്ടുപേരെയും കൂടി
എനിക്കിപ്പോൾ ഒന്നിച്ച് മാനേജ് ചെയ്യാൻ പറ്റുന്നേ ഇല്ല കേട്ടോ. ജുവാനെ ഇപ്പം വഴക്കാളിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ജാനിയാണെങ്കിൽ അതിൻ്റെ അപ്പുറം. അപ്പോൾ രണ്ടുപേരെയും കൊണ്ട് ഞാൻ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങി കേട്ടോ. പല്ല് പോലും തേച്ചിട്ടില്ല, രാവിലെ ചായയും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് സ്കൂളിൽ പോകുന്ന പിള്ളേരെയൊക്കെ കണ്ട്, പിന്നെ ജോലിക്ക് പോകുന്നവരെയും ഒക്കെ ഇങ്ങനെ റോഡിൽ കൂടെ പോകുന്നവരെയെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ കുറച്ച് നേരം. രാവിലെ ആണെങ്കിൽ നല്ല ക്ലൈമറ്റായിരുന്നു കേട്ടോ, നല്ല തെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇരുണ്ടൊക്കെ വന്നേ, മഴ വരുമെന്ന് തോന്നുന്നു മിക്കവാറും. അങ്ങനെ ക്രിസ്മസൊക്കെ കഴിഞ്ഞു, ഇനി ന്യൂ ഇയർ വരാൻ പോകുന്നു. അപ്പം ന്യൂ ഇയറിന് ഇനി ഞാൻ ഇവിടെയാണോ അത് തിരിച്ചു പോകുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ജാനിയാണെങ്കിൽ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും കേട്ടോ. ഇവിടെ ആകുമ്പം മണ്ണിനകത്തൊക്കെ ഇരുന്ന് കളിക്കാമല്ലോ. അങ്ങനെ പിന്നെ ഞാൻ പിള്ളേരെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് മടുത്ത് പിള്ളേരെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്. കുറച്ച് അമ്മ ഇച്ചിരി ലേറ്റായിപ്പോയി വന്നപ്പോഴത്തേനും. അപ്പോൾ ലേറ്റായതുകൊണ്ട് അവിടുന്ന് അമ്മ കുറച്ച് കപ്പയൊക്കെ പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയൊക്കെ ആയിട്ട് വന്നായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് കഴിച്ചില്ല.
അവിടുത്തെ വീട്ടിലാണെങ്കിൽ
മിക്കവാറും കപ്പയും ചേനയും ഒക്കെയാണല്ലോ. ഇവിടെ ആണെങ്കിൽ അമ്മ പപ്പായൊക്കെ ആണെങ്കിൽ കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ടൊക്കെ ആയിരിക്കും കപ്പയൊക്കെ വേവിക്കുന്നതും ഒക്കെ. അപ്പോൾ അമ്മയാണത് കഴിച്ചത്. പിന്നെ അമ്മ ഞങ്ങൾക്ക്, എനിക്കും ജാനിക്കും ദോശയൊക്കെ ചുട്ട് തന്നു, അതൊക്കെ കഴിച്ചു. ഇവിടെ വന്നിട്ടാണെങ്കിൽ എനിക്ക് ആകെ ബോറടിക്കും കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ ഓർക്കും ഇവിടെ വരണം, ഇവിടെ നിൽക്കുമ്പോൾ ഓർക്കും അവിടെ വരണമെന്ന്. ഇവിടെ ആണെങ്കിൽ ഒന്ന് TV കാണാമെന്ന് വിചാരിച്ചാൽ TV എന്തോ കംപ്ലൈൻ്റ് ആണേ, അതുകൊണ്ട് TV-യും കാണാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിള്ളേരെയും കൊണ്ട് ഫ്രണ്ടിൽ പോയിരുന്ന് TV ഒക്കെ കണ്ടുകൊണ്ട് കുറച്ച് നേരം അവിടെ കിടക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. ഇപ്പം TV എന്തോ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ ഒരു രക്ഷയെന്ന് പറഞ്ഞാൽ മുറ്റത്തോട് ഇറങ്ങി നടക്കുക, അതൊക്കെ ഉള്ളൂ കേട്ടോ. എന്നാലേ അമ്മയ്ക്ക് അടുക്കളയിൽ എന്തെങ്കിലും പണി ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇന്ന് അധികം പണിയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇന്നലത്തെ ഫുഡൊക്കെ എല്ലാം ഇരിപ്പുണ്ട്, ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്, എല്ലാം ചൂടാക്കി കഴിച്ചാൽ മതി. അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ അലക്കാനുണ്ടെന്ന് അമ്മ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കിലായിട്ടൊക്കെയാണ്. ഇപ്പം 2 ആഴ്ച കഴിയുമ്പോഴത്തേനും ഇവിടെ പ്രെയറൊക്കെയാണ് ഇപ്പോൾ വീട്ടിൽ. അപ്പോൾ അതിൻ്റെ വൃത്തിയാക്കലും കർട്ടനൊക്കെ നനയ്ക്കണം എന്നൊക്കെ ഇങ്ങനെ അമ്മ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ജാനിയാണെങ്കിൽ അമ്മ അടുക്കള ഭാഗത്തെ കതക് തുറന്നപ്പോഴത്തേനും നൈസായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ചെരുപ്പൊക്കെ ഇട്ടിട്ട്. അമ്മയാണെങ്കിൽ പുറത്തുണ്ട്. അമ്മ പപ്പായുടെ മുണ്ടൊക്കെ കഴുകി അയലൊക്കെ വിരിക്കുകയും അങ്ങനെ പരിപാടികളൊക്കെയാണ്. ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ജുവാന ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഉറക്കം വരുന്നു നമ്മൾ കരയാനൊക്കെ തുടങ്ങി. പിന്നെ ഞാൻ അവളെ ഉറക്കി കിടത്തിയേ. അങ്ങനെ ഞാൻ അവരുടെ കൂടെ മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി കേട്ടോ. ഇവിടെ ആണെങ്കിൽ ചെമ്പരത്തിയൊക്കെ കുറേ ചെമ്പരത്തിപ്പൂവുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കുറേ ചെമ്പരത്തിപ്പൂവ് കണ്ടപ്പോഴത്തേനും.
നല്ല റെഡ് കളറായിട്ട്. വേറെ ചെടിയിലൊന്നും പൂക്കളൊന്നും ഇല്ല കേട്ടോ. പിന്നെ പേര ഉണ്ടായിരുന്നു. വീടിൻ്റെ ഫ്രണ്ടിൽ ചാഞ്ഞ് നിൽക്കുന്ന പേരയാണേ. അത് നേരെ നിന്ന പേരയായിരുന്നു. ഓരോ കാറ്റ് വരുമ്പോഴും മഴ വരുമ്പോഴും ഒക്കെ ചരിഞ്ഞ് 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 ഇപ്പോൾ അത് അത്രയായി കേട്ടോ. അമ്മ തൂണ് ഇങ്ങനെ വേറെ കമ്പൊക്കെ നാട്ടി അതിന് തൂണ് കൊടുത്തത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ അതിങ്ങനെ നിൽക്കുന്നത് തന്നെ. പിന്നെയാണെങ്കിൽ അതിൻ്റെ തൊട്ടിപ്പുറത്ത് ചാമ്പയൊക്കെ ഉണ്ട്. ചാമ്പയ്ക്കയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്, വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ. ജാനിയാണെങ്കിൽ അമ്മ അവിടെ മുണ്ട് വിരിച്ചതിൻ്റെ മുണ്ടേന്ന് തോർന്ന് വരുന്ന വെള്ളത്തുള്ളികളെല്ലാം പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാ അമ്മേന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട് അവളെ. വൈകുന്നേരം ആണെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടേ. പിള്ളേരുടെ പാമ്പറൊക്കെ തീർന്നു പോയി. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോകണം. അമ്മയെ ജുവാനെ അമ്മയുടെ കൊടുത്തിട്ട് വേണം പോകാനേ. ജാനിയും കൊണ്ട് വേണം പോകാൻ. രണ്ടുപേരെയും കൊണ്ട് എന്തായാലും അമ്മയ്ക്ക് നോക്കാൻ പറ്റത്തില്ല, ഒരാളെ തന്നെ നോക്കാൻ പറ്റത്തില്ല. അപ്പം ജാനിയും കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. ഓട്ടോയ്ക്കാണ് പോകുന്നത്. ഇവിടെ തൊട്ടടുത്താണേ. ഇവിടെ ആകുമ്പം തൊട്ടടുത്താണ് മെയിൻ റോഡൊക്കെ. അപ്പം നമുക്ക് പോയിട്ടൊക്കെ വരാം. ക്രിസ്മസ് തീർന്നെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ക്രിസ്മസ് കേക്ക് തീർന്നിട്ടില്ല കേട്ടോ. 2 ബോക്സ് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. ഒന്ന് ഞാൻ കൊണ്ടുവന്നതാണേ, ഒന്ന് എൻ്റെ അനിയനും. അതിനി എങ്ങനെയെങ്കിലുമൊക്കെ തീർക്കണം. ഇവിടെ ആണെങ്കിൽ ജുവാന എപ്പോഴും കിടക്കുന്ന കമന്നാണ് കേട്ടോ. കമന്ന് കൊടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇവൾ മിക്കവാറും കമന്നാണ് കിടക്കുന്നത്. നേരെ കിടത്തിയാൽ എങ്ങനെയെങ്കിലുമൊക്കെ കമന്ന് വന്ന് കിടക്കും കേട്ടോ. ഏറ്റവും ഇഷ്ടം ഇങ്ങനെയാണെന്ന് തോന്നുന്നു നമുക്ക് കിടക്കാനായിട്ട്. പിന്നെ ഇവിടെ ആണെങ്കിൽ ജാനി അമ്മച്ചിയുടെ പുറകെ ഇങ്ങനെ നടപ്പാണേ. അമ്മയാണെങ്കിൽ വെയിൽ നോക്കി അവിടെ കൊണ്ട് അയവള്ളിയൊക്കെ കെട്ടി തുണിയൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെയിലൊക്കെ ഇന്ന് വലിയതായിട്ടില്ല. എനിക്ക് തോന്നുന്നു മിക്കവാറും വൈകുന്നേരത്തിന് മഴ കാണുമെന്ന്. മഴക്കാറൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ടേ. ജാനി ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോഴത്തേന് അവൾ തേരാപ്പാര നടക്കാൻ തുടങ്ങി കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ ആണെങ്കിൽ ഇപ്പം ചക്കയൊക്കെ ആയി വരുന്നുണ്ട്. ചക്കയൊക്കെ വിളഞ്ഞു വരുന്നേ ഉള്ളൂ, പൊട്ടാണ്. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ കാന്താരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി കുറേ പറിച്ചോണ്ട് വീട്ടിലോട്ട് പോകണം. അവിടെയാണ് മിക്കതിനും കാന്താരിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് കറി വെക്കുന്നത്. ഇവിടെ ആണെങ്കിൽ അമ്മ അങ്ങനെ അധികം കാന്താരിയൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. ഒരുപാടുള്ളതുകൊണ്ട് അധികം അങ്ങനെ ഉപയോഗിക്കില്ല. പിന്നെ അമ്മ കുറേ ഉണക്കിയും വെച്ചിട്ടുണ്ട് കാന്താരി. ഇപ്പം നല്ല വിലയുള്ള സമയത്തൊക്കെ കൊടുക്കാമല്ലോ. പുതിയ കുറേ കാന്താരി ചെടികൾ ഞാൻ കണ്ടു കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്കത്തെ ഫുഡടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. ഭയങ്കര വെയിലാണല്ലോ പുറത്ത്. അമ്മയാണെങ്കിൽ ഈ സമയം ഒന്ന് മയങ്ങാനായിട്ട് പോയേ. ഞാൻ പിള്ളേരെയൊക്കെ നോക്കി ഫ്രണ്ടിൽ തന്നെ ഇരുന്നു കേട്ടോ. അങ്ങനെ അവൾക്ക് ചാമ്പയ്ക്ക വേണമെന്ന് പറഞ്ഞ് ലാസ്റ്റ് അമ്മച്ചിയെ വിളിച്ച് ഉണർത്തി.